നമസ്കാരം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി govindan മാസ്റ്റർക്ക് ഈ നേരം വെളുത്തത് ഇപ്പോഴാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് ദിവസം പത്ത് കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ബോധോദയമുണ്ടായത് ഇപ്പോഴാണ്. അതായത് കനത്ത തോൽവി തന്നെയാണ് ഉണ്ടായത് എന്നാണ്. ഘടകകക്ഷികളെല്ലാം തന്നെ ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് തുടർച്ചയായിട്ട് ഈ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ പല കോണിൽ നിന്നും തുടർച്ചയായിട്ട് ഈ ഉന്നത നേതാക്കൾ പ്രതികരിക്കുന്നു. എന്താണ് കാരണഭൂതൻ തന്നെയാണ് ഇതിൻ്റെ കാരണം എന്ന്. സി പി എമ്മിന് ഇത്തരത്തില് ഒരിടിവ്, ഒരു വൻ തകർച്ച ഉണ്ടായിട്ടില്ല ഒരു കാലത്തും. ഈ തകർച്ചയിൽ നിന്ന് കരകയറണമെന്നുണ്ടെങ്കിൽ അമരത്തിരിക്കുന്നവർ തന്നെ മാറേണ്ടിയിരിക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് ജി സുധാകരനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് ആലപ്പുഴയിൽ നടത്തിയ കാര്യം, അതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് പാർട്ടി ആലോചിക്കേണ്ടത് തന്നെയാണ്. നരേന്ദ്രമോദി വളരെ ശക്തനായ നേതാവാണെന്നും ഒന്നാം നരേന്ദ്രമോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലും ഒക്കെ കണ്ടത് ഒരു വലിയ ടീമായിരുന്നുവെന്നും അവിടെ ഈ പുഴുത്തു നാറിയ അഴിമതി നടന്നിട്ടില്ല എന്നും പറഞ്ഞു. അതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ടത് കേരളത്തിലെ ഭരണം രണ്ട് തവണയായിട്ട് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ പുഴുത്തു നാറിയ അഴിമതി കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല എന്നാണ്. കായംകുളത്തും പുന്നപ്രയിൽ ഒരു കാലത്തും പാർട്ടിയിലെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുള്ളതല്ല. അത് തന്നെ ആദ്യമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിച്ചിരിക്കുന്നു. കണ്ണൂരിൽ എന്തിന് പാർട്ടി ഗ്രാമം, പാർട്ടിയുടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ തലസ്ഥാനമാണ്. ആ രാഷ്ട്രീയ തലസ്ഥാനത്ത് വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. pinarayi യുടെ ബൂത്തിൽ പോലും പാർട്ടിക്ക് ആ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതെല്ലാം എങ്ങോട്ടേക്ക് പോയി? ബി ജെ പിയുടെ വോട്ടിലേക്ക് മാറി എന്നുള്ളതാണ്. ഇരുപത് മണ്ഡലങ്ങളിലും, ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ട് വർധനവ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലപ്പുറത്തും പൊന്നാനിയിലും പോലും വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലൊരു യു ഡി എഫ് തരംഗമുണ്ടായി എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു ഒരിടത്ത് മാത്രം ആലത്തൂരിൽ ഉണ്ടായ വിജയമെന്ന് പറയുന്നത് അത് അത് രാധാകൃഷ്ണന്റെ വിജയമായിട്ട് മാത്രം കാണണം എന്നാണ് സി പി എമ്മിലെ നേതാക്കൾ തന്നെ പിന്നാമ്പുറ വർത്തമാനത്തിൽ പറയുന്നത്. ഇതെല്ലാം pinarayi വിജയനെതിരെയുള്ള അമ്പെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും സി പി എം ഇനി ഒരു ശുദ്ധികലശത്തിന് തയ്യാറാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതുപോലെ തന്നെ അവരുടെ സൈബർ പോരാളി പോരാളി ഷാജി പല കാര്യങ്ങളിലും എന്തിനും ഏതിനും pinarayi യെയും സി പി എം സഖാക്കളെയും ന്യായീകരിച്ചും അവരെ എതിർക്കുന്നവരെ എതിരെയും പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന പോരാളി ഷാജി പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ അധികാരത്തിന്റെ ശീതളഛായയിൽ ലോലുപതയിൽ അഭിരമിച്ച് കഴിയുന്നവരാണ്. അതിൽ നിന്ന് ഇറങ്ങേണ്ടിയിരിക്കുന്നു. പാർട്ടി ഇല്ലാതെ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് പോരാളി ഷാജി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പാർട്ടി ഇനി തിരുത്താൻ തയ്യാറാകുമോ? എം വി govindan തന്നെ പറഞ്ഞിരിക്കുകയാണ്, കനത്ത തോൽവിയാണ് ഇത്, വലിയ തോൽവിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി സി പി എമ്മിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.